ഗർഭധാരണം ഒരു മനോഹരമായ യാത്രയാണ്, പല ഘട്ടങ്ങളോടും കൂടിയ. ഈ യാത്രയിൽ പ്രധാനപ്പെട്ട ഒരാളായ കൂട്ടായി അൾട്രാസൗണ്ട് അല്ലെങ്കിൽ യു എസ് ജി ഉണ്ടാകുന്നു. അൾട്രാസൗണ്ട് സുരക്ഷിതമാണ്, വേദനയില്ലാതെ, റേഡിയേഷൻ ഇല്ലാതെ. ഇതിൽ എക്സ്റേ ഉപയോഗിക്കുന്നില്ല, പകരം ശബ്ദ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറുതായിരിക്കുന്ന ഹാൻഡ് ഹെൽഡ് ഉപകരണമായ ട്രാൻസ്ഡ്യൂസർ നിങ്ങളുടെ ശരീരത്തിലേക്ക് ശബ്ദ തരംഗങ്ങൾ അയക്കുന്നു. ഈ തരംഗങ്ങൾ തിരിച്ചുവന്നു പ്രത്യക്ഷമായ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനായി ഒരു പ്രത്യേക ജെൽ വയറിന് മേൽ പുരട്ടുന്നു. അതിനുശേഷം സൊണോഗ്രാഫർ പ്രോബ് മെത്തമായി നീക്കി കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ്, ചലനം തുടങ്ങിയവ കൈപ്പറ്റുന്നു. ഗർഭകാലത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ അല്ലെങ്കിൽ കൂടുതൽ വിശദമായ ദൃശ്യങ്ങൾക്കായി ട്രാൻസ് വാജിനൽ സ്കാൻ ഡോക്ടർ ശുപാർശ ചെയ്യാം. അൾട്രാസൗണ്ട് സഹായിക്കുന്നു ഗർഭധാരണം സ്ഥിരീകരിക്കാൻ, വളർച്ച നിരീക്ഷിക്കാൻ, പ്ലാസന്റ, ഫ്ലൂയിഡ് ലെവലുകൾ പരിശോധിക്കാൻ തുടങ്ങിയവയ്ക്ക്. സാധാരണയായി നാലു പ്രധാന സ്കാനുകൾ ശുപാർശ ചെയ്യപ്പെടുന്നു. ഏർലി സ്കാൻ ആറ് ഒൻപത് ആഴ്ച, എൻ ടി സ്കാൻ പതിനൊന്ന് പതിമൂന്ന് ആഴ്ച പ്ലസ് ആറ് ദിവസം, അനോമലി സ്കാൻ പത്തൊൻപത് ഇരുപത്തിരണ്ട് ആഴ്ച, ഗ്രോത്ത് സ്കാൻ ഇരുപത്തിയെട്ട് ആഴ്ചയും അതിനുശേഷവും. ഹൈ റിസ്ക് ഗർഭകാലങ്ങളിൽ കൂടുതൽ സ്കാനുകൾ കൊണ്ട് കുഞ്ഞിന്റെ ആരോഗ്യവും വളർച്ചയും അടുത്തായി നിരീക്ഷിക്കാം. ടു ഡി മുതൽ ആധുനിക three D four D Doppler പഠനങ്ങൾ വരെ അൾട്രാസൗണ്ട് സമ്പൂർണ്ണ ദൃശ്യങ്ങളും മനസ്സുതന്നെയായ ശാന്തതയും നൽകുന്നു. പല മാതാപിതാക്കൾക്കും കുഞ്ഞിനെ ആദ്യമായി കാണുന്ന നിമിഷം മറക്കാനാവാത്ത അനുഭവമാണ്. എൻ കെയർ ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിൽ നാം ആധുനിക സാങ്കേതികവിദ്യയും വിദഗ്ധപരമായ പരിചരണവും ഒത്തുചേർത്ത് നിങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടത്തിലും പിന്തുണ നൽകുന്നു.